ചെരുപ്പ് വേണം, ചെരുപ്പ് വേണം.
ജിൻഡോ ചേട്ടൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത്.
ബാത്റൂമിൽ സിഗരറ്റിന്റെ മണം, ബാത്റൂമിൽ സിഗരറ്റിന്റെ മണം. ക്യാപ്റ്റാ, റൂംമേറ്റ്സ്, ബാത്റൂമിൽ സിഗരറ്റിന്റെ മണം.
ഒരു മാസം മുമ്പത്തെ.
ബാത്റൂമിൽ സിഗരറ്റിന്റെ മണം, ബാത്റൂമിൽ സിഗരറ്റിന്റെ മണം.
ഒരു മാസം.
അവിടെ കുനിച്ചിർത്തി കുമ്പിരിക്കാൻ ഇങ്ങോട്ട് വേണം, ഇവിടെ വേണം. എടാ. അവിടെ കുനിച്ചിർത്തി കിടത്തി കുമ്പിരിക്കാൻ ഇങ്ങോട്ട് വേണം വരുവാണെങ്കിൽ നീ. ഏ?
രണ്ടുപേർക്കും പിച്ചാത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. കത്തിക്കു.
ബാത്റൂമിൽ സിഗരറ്റിന്റെ മണം.
ആയുധം വെച്ചുള്ള കളിയാണ് മക്കളെ.
ബാത്റൂമിൽ സിഗരറ്റിന്റെ മണം.
നോക്കട്ടെ.
ആ, നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് താമ പറയാം.
ജയിൽ പുള്ളികൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. അഭിഷേകും സിജോയും നൽകിയിരിക്കുന്ന എല്ലാ മാങ്ങകളും നുറുക്കി ഉപ്പും മുളക് പൊടിയും ചേർത്ത് അച്ചാറിട്ട് പിറ്റേ ദിവസം ക്യാപ്റ്റനെ ഏൽപ്പിക്കേണ്ടതാണ്. ഇതിനുവേണ്ട സാധനങ്ങളെല്ലാം എത്തിച്ചിട്ടുണ്ട്. തന്ന ജോലി കൃത്യമായി പൂർത്തീകരിച്ചാൽ മാത്രമേ പിറ്റേ ദിവസം ജയിലിൽ നിന്നും മോചിതരാകാൻ സാധിക്കൂ. പഴുത്ത മാങ്ങയാണല്ലേ?
നോക്ക്, നിങ്ങൾ നോക്ക്.
വേണ്ട, നിങ്ങൾ അരിഞ്ഞിട്ടോ.
അത് പഴുത്തതാ.
പഴുത്ത മാങ്ങയാ, അരിഞ്ഞിട്ടോ.
എടാ, ഇത് അച്ചാറാവോ? അതോ നമ്മളെ വായിൽ ആണോ?
മാങ്ങ തിന്നുന്നത് ഞാനല്ലേ?
പഴുത്ത മാങ്ങ അച്ചാറിട്ടാ സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഒരു കാര്യം ചെയ്യും, പിച്ചാത്തി. ഏടാ, ഒരു ബോർഡ് കൂടെ തരാമോ? കാരണം ഞങ്ങൾ പിച്ചാത്തി അറ്റ് എ ടൈം ഒരാൾക്ക് അറിയാൻ പറ്റുള്ളൂ ഒരു ബോർഡാണെങ്കിൽ. കാരണം നല്ല മൂർച്ചയുള്ള സാധനമാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനെ അറിയാൻ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞാൽ പിച്ചാത്തി തമ്മിൽ മുട്ടും, കൈ മുറിയും.
എന്നാ ഇനിയിപ്പോ
കത്തി മൂർച്ചയുള്ള ആയുധമാണ്. സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ചോര വരും.
ഒരു ബോർഡ്.
ഒരു ബോർഡ് കൂടെ തന്നാ മതി, ഒരു ബോർഡ് കൂടെ തന്നാ മതി.
ഒന്ന് മതിന്ന്.
ഒരു ബോർഡ് കൂടെ അപ്പൊ പിന്നെ ഒരാൾ പണിയെടുക്കും, ഒരാൾ വെറുതെ ഇരിക്കേണ്ടി വരും.
ആരും ആ പരിസരത്തേക്ക് പോകരുത് പ്ലീസ്.
ഇല്ല, അതെന്തേ?
അതെന്താ?
ചത്ത പോലെ കിടക്കാന്നല്ലേ?
കട്ട് ചെയ്തിട്ടേ ഉപ്പൊക്കെ ഇട്ട് നോക്കുമ്പോ ഒന്ന് വിളിക്ക്.
ഞാൻ അരിയാം. നീ മാങ്ങ അണ്ടിയും കിണ്ടാൻ വേണ്ടിയൊന്നും ഇല്ല ഇവിടെ.
പെട്ടെന്ന് കൂടി കൂടി.
അല്ലേ?
പഴുത്താണോ?
പഴുതാ.
പഴുത്താ?
പഴുത്താടാ, അതാ പറഞ്ഞേ.
സൂപ്പർ മാങ്ങ.
ഞാൻ പറഞ്ഞപ്പോ നിനക്ക് മനസ്സിലായില്ലേ? പഴുത്ത മാങ്ങയാണത്.
എടാ,
ഒരു ധൈര്യത്തിന് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
മൊത്തം പിടിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തു.
അമ്മ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ബാ, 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 വേഗം വാ, വേഗം വാ, തള്ളേ.
കൽപ്പന, കൽപ്പന.
ശ്രീത്തള്ളേ.
നമുക്ക് കഴിച്ചേട്ടാ.
കഴി.
ഇവിടെ വെക്കാം. നമുക്ക് ലാസ്റ്റ്
മാങ്ങാപ്പാണ്ടി തരുമോ?
മാങ്ങാപ്പാണ്ടിയോ? അതിങ്ങ് മേടിച്ചോടാ, മേടിച്ചോ.
ഏ, ആ.
ആ, ഒരു മാങ്ങ എടുത്തേ.
മാങ്ങാപ്പാണ്ടി നിങ്ങൾ കളയരുത് കേട്ടാ. ഒരു ബൗളിലിട്ട് മാറ്റി വെച്ചു.
ഇല്ല ഇല്ല, ഞങ്ങളതൊന്നും തരില്ല.
ഉപ്പിട്ട മാങ്ങ നല്ല ടേസ്റ്റാണ്.
അറിയാം.
ഇച്ചിരി മുളകും കൂടെ ഇട്ട് ഒടുക്കത്തെ ടേസ്റ്റാ.
തീറ്റ കാണുമ്പോഴേ കൊടുക്കുന്നുണ്ട്. എന്റെ നെക്സ്റ്റ് പിള്ളേരെ.
പഴുത്ത മാങ്ങയുടെ കൂടെ.
എന്ന് പറഞ്ഞപ്പോ അവരുള്ളൂ.
തക്കാളി കൂടി.
തക്കാളി കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി ഉള്ളത് വഴി എന്ത് കാര്യമില്ലല്ലോ. തക്കാളി തിന്നാലോ. അത് ഞാൻ ഇട്ടു. നീ മധുരിക്കുന്നല്ലോ.
ശരിയാ.
ആ മധുരക്കിലെ മാറ്റി തന്നെ പാലിന്റെ.
ഗബ്ബർ ചേട്ടന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ കേക്ക് എടുത്ത് കൊണ്ടുപോയിട്ട് അതിന്റെ ഉള്ളിൽ ആ ടിഷ്യൂ എടുത്ത് വെച്ച് തീർക്കുക.
ആരാ?
ഗബ്ബർ ചേട്ടൻ.
പുള്ളി അതല്ലെങ്കിൽ അപ്പുറം ചെയ്യും. പുള്ളിനെ നിയന്ത്രിക്കാൻ നമ്മളായിട്ട് പറ്റില്ല.
ഏ?
പുള്ളിനെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിലേ.
എന്താന്ന്?
പുള്ളിക്ക് എന്നിട്ട് കൊടുത്ത് പണിയല്ലേ നിന്റെ പേരിലിട്ടത്.
എന്നിട്ട്?
അത് നീ കണ്ടില്ലേ? പണ്ട് പുള്ളി പുള്ളിയുടെ പേര് പറഞ്ഞ ഓർമ്മയുണ്ടോ? അത് മൊത്തം വൈറലാവത് പുള്ളിക്കുള്ള പണിയത്.
എനിക്ക് ചിരിച്ച് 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 വയറ് പൊട്ടി.
മണ്ടനാണ്, ബുദ്ധിയില്ല.
പാവാണ്.
പാവാണ്. വെറുതെ പറഞ്ഞോടി.
വേറെ ഓർമ്മയില്ല എന്നിട്ട്.
ബുദ്ധിയില്ല, പാവാണ്.
അതിന് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെന്താ?
അല്ല, ബുദ്ധിയില്ല.
ചമ്മന്തി നല്ല ടേസ്റ്റിന്റെ ചമ്മന്തി.
പാവാണ്. വേറെ ബുദ്ധിയില്ല, പാവാണ്.